പറഞ്ഞോ. ഹായ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും
ഇതേ അസുര എന്ന് പറയുന്ന ഒരു ആൽബത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് ഞങ്ങളിരിക്കുന്നത്. ഇതൊരു 3 ലാംഗ്വേജിലായിട്ടാണ് ഈ പാട്ട് നമ്മൾ ഇറക്കുന്നത്. ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നതും ഡയറക്ഷൻ ചെയ്യുന്നതും ഞാനാണ്. അപ്പോൾ ഗോകുലാണ് ഈ പാട്ട് പാടിയിരിക്കുന്നതും അഭിനയിക്കുന്നതും. പിന്നെ നമ്മളൊരു വലിയൊരു ക്രൂ ആണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഷാനിഫ് ബായി, അതുപോലെ ക്യാമറ വർക്ക് ചെയ്യുന്ന സൂപ്പി, നിസാം സൂപ്പി, അങ്ങനെ ഒരു വലിയ ഒരു ടീം തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് ഉള്ളത്. ഇപ്പം നമ്മളൊരു ഫ്ലോറിലാണ് ഇപ്പോൾ ഇന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ ഇത് റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു വർക്കാണ്. ശരിക്കും ഗോകുൽ ശരിക്കും ദുബായിലാണ് ജനിച്ചതും വളർന്നതൊക്കെ. ഇപ്പോൾ അവിടെയാണ് സെറ്റിൽ. അച്ഛൻ പ്രസാദ് കുമാർ, പുള്ളി ഒരു ആക്ടറും കൂടിയാണ്. പുള്ളിയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ അങ്ങനെ ഗോകുലിൻ്റെ ഒരു പേഴ്സണൽ ആൽബമാണ് ഈ അസുര എന്ന് പറയുന്ന 3 ലാംഗ്വേജിൽ നമ്മൾ ഇറക്കാൻ പോകുന്ന ഈ ഒരു ആൽബം. മ്യൂസിക് ആൽബമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് വെറൈറ്റി സ്റ്റൈലിൽ എന്തായാലും ഗോകുലിനെ നമ്മൾ ഇതിനകത്ത് പ്രസൻറ്റ് ചെയ്യുകയാണ്.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേഴ്സണലി ഒരു നല്ല ഭാഗ്യമാണ് പ്രദീപേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ. ഞാൻ ഇതിനു മുമ്പ് പ്രദീപേട്ടനായിട്ട് സഞ്ചാരത്തുമ്പിയും നൻപനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രദീപേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഓൾവേസ് ഒരു ത്രില്ലാണ്. ഇപ്പോൾ പുതിയ ഒരു ആൽബം അസുര എന്നൊരു ആൽബത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു പേഴ്സണലി എനിക്ക് ഞാനും പ്രദീപേട്ടനും പിന്നെ നമ്മളെല്ലാവരും ഷാനിൽ സാറും എല്ലാവരും ഫാമിലിയായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര നല്ലൊരു ത്രില്ലാണ്. എസ്പെഷ്യലി പ്രദീപേട്ടൻ്റെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ വലിയതാണ്. വെരി ഡെഡിക്കേറ്റഡ് ആണ്. നല്ലൊരു ഒരു എൻജോയബിൾ അറ്റ്മോസ്ഫിയർ ആണ്. ക്രിയേറ്റ് ചെയ്യും. സോ വണ്ടർഫുൾ ആണ്. സോ ഈ വർക്ക് നമ്മൾ പൊളിക്കും. സോ നെക്സ്റ്റ് മന്ത് ആയിരിക്കും.
മിക്കവാറും അടുത്ത മാസം തന്നെ ഇതിൻ്റെ റിലീസ് ഉണ്ടാവും. അതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം നമ്മൾ ഉടനെ തന്നെ ഇങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിതെല്ലാം അറിയിക്കുന്നതാണ് നിങ്ങളെല്ലാവരും. എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അസുര എന്ന ഒരു മ്യൂസിക് ആൽബം ഹിന്ദിയിലും തമിഴിലും malayalam ത്തിലും ഇറങ്ങാൻ പോവുകയാണ്. അതും ഒരു നല്ലൊരു ബിഗ് ബാനറിൻ്റെ കീഴിൽ. അതെന്തായാലും സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. എന്തായാലും കമ്മിങ് സൂൺ.